ക്രിസ്മസ് കാലത്ത് പരസ്പരം സമ്മാനങ്ങൾ കൈമാറുന്നത് ഇപ്പോൾ പതിവാണ്. ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്നതും ആഘോഷരാവിൽ സമ്മാനങ്ങൾ കൈമാറുന്നതും ലോകമെങ്ങും ക്രിസ്മസ് കാലത്തെ ഒഴിവാക്കാൻ കഴിയാത്ത ആചാരം പോലെയാണ്. ക്രിസ്മസ് സമ്മാനങ്ങളുടെ ചരിത്രത്തിന് ബൈബിളുമായി യൂറോപ്പിലെ തണുപ്പ് കാലവുമായി അടുത്ത ബന്ധമുണ്ട്. ക്രിസ്മസ് ദിനത്തിൽ ക്രിസ്മസ് സമ്മാനങ്ങളുടെ കഥ പറഞ്ഞ് Bilathi Varthakal തുടങ്ങും.
മഞ്ഞുകാലത്ത് പരസ്പരം സമ്മാനങ്ങൾ കൈമാറുന്നത് യൂറോപ്പിലെ പുരാതന സംസ്കാരത്തിൽ നിലനിന്ന ഒരു പാരമ്പര്യമാണ്. പിന്നീട് ക്രൈസ്തവർ ഈ രീതിയെ ക്രിസ്മസിലേക്ക് കടമെടുത്തു. കാലിത്തൊഴുത്തിൽ ഉണ്ണീശോ ജനിച്ച രാവിൽ മൂന്ന് രാജാക്കന്മാർ പൊന്ന്, മീറ, കുന്തിരിക്കം എന്നിവ ദിവ്യശിശുവായ ഈശോയ്ക്ക് കാഴ്ചവെച്ചതിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് ക്രിസ്മസ് കാല സമ്മാനദാനങ്ങൾ. ആധുനിക യൂറോപ്പിൽ അവധിക്കാലങ്ങളിൽ വാസിൽ എന്ന പേരിൽ യുവാക്കളുടെ ബാൻഡ് സംഘങ്ങൾ വീടുതോറും പാട്ടും നൃത്തങ്ങളുമായി അലഞ്ഞിരുന്നു. വീടുകളിൽ നിന്നും ഇവർക്ക് ലഭിക്കുന്ന സമ്മാനങ്ങൾ പിന്നീട് സമൂഹത്തിൽ താഴെത്തട്ടിലുള്ള പാവപ്പെട്ടവർക്ക് ഇവർ കൈമാറിയിരുന്നു. യൂറോപ്പിലും പിന്നീട് അമേരിക്കയിലും ഇങ്ങനെയുള്ള സാമൂഹ്യ ശ്രേണികൾക്കിടയിലുള്ള സമ്മാന കൈമാറ്റം പിന്നീട് കുഞ്ഞുങ്ങൾക്കുള്ള സമ്മാനങ്ങളായി പരിണമിച്ചു. ഇതും ക്രിസ്മസ് സമ്മാനങ്ങളുടെയും ക്രിസ്മസ് ഫ്രണ്ടിന്റെയും ഉദ്ഭവങ്ങൾക്ക് കാരണമായെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്.
കുട്ടികൾക്ക് സമ്മാനവുമായി എത്തുന്ന സാന്താക്ലോസ് ഇല്ലാത്ത ക്രിസ്മസിനെ കുറിച്ച് നമുക്ക് സങ്കല്പിക്കാനേ കഴിയില്ല. ക്രിസ്മസ് അപ്പൂപ്പന് പറയാൻ നൂറ്റാണ്ടുകളുടെ ചരിത്രമാണ് ഉള്ളതെന്ന് നിങ്ങൾക്കറിയാമോ? ചുവന്ന വസ്ത്രമണിഞ്ഞ് വെളുത്ത താടിയും തടിച്ച ശരീരവും പുഞ്ചിരി തൂകുന്ന സാന്താക്ലോസിന്റെ ചരിത്രം അറിയാമോ? ഐതിഹ്യവും ചരിത്രവും ഒക്കെ കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന കഥയാണത്.
നക്ഷത്രം, പുൽക്കൂട്, ക്രിസ്മസ് ട്രീകൾ, കരോൾ, കേക്ക്, വൈൻ തുടങ്ങി ക്രിസ്മസിന്റെ ആഘോഷങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ് സാന്താക്ലോസും. ഓണത്തിന് മഹാബലി എന്ന പോലെ ക്രിസ്മസിന്റെ അടയാളമാണ് സാന്താക്ലോസ്. സത്യത്തിൽ സാന്താക്ലോസ് ആരാണ്? എന്താണ് ക്രിസ്മസുമായി അദ്ദേഹത്തിനുള്ള ബന്ധം? സെന്റ് നിക്കോളസ്, ഫാദർ ക്രിസ്മസ് തുടങ്ങി വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന സാന്താക്ലോസിന്റെ ചരിത്രത്തിന് ആയിരത്തി എഴുന്നൂറിലധികം വർഷങ്ങളുടെ പഴക്കമുണ്ട്. എ ഡി മൂന്നോ നാലോ നൂറ്റാണ്ടുകളിൽ തുർക്കിയിലെ പതാറ എന്ന സ്ഥലത്തെ ലിസിയ എന്ന പ്രദേശത്ത് ജനിച്ച നിക്കോളാസാണ് പിന്നീട് വിശുദ്ധ നിക്കോളസായും സാന്താക്ലോസായും മാറിയത്. പത്തൊൻപതാം വയസ്സിലാണ് അദ്ദേഹം വൈദികനായത്. ഏറെ വൈകാതെ പത്താറയ്ക്ക് സമീപമുള്ള മിറ എന്ന സ്ഥലത്ത് ബിഷപ്പായി സ്ഥാനമേറ്റു. അക്കാലത്ത് റോമാ സാമ്രാജ്യം ക്രിസ്ത്യാനികൾക്കുമേൽ അതിക്രൂരമായ പീഡനങ്ങൾ അഴിച്ചുവിടുന്ന കാലമായിരുന്നു. ഇങ്ങനെ അടിച്ചമർത്തപ്പെട്ടവർക്ക് നിക്കോളാസ് തുണയായി. അവർക്ക് വേണ്ടി അദ്ദേഹം ശബ്ദമുയർത്തി. ഇതോടെ റോമൻ സാമ്രാജ്യത്തിന്റെ ശത്രുവായ അദ്ദേഹത്തെ ഡയക്ലീഷ്യൻസ് ചക്രവർത്തി വധശിക്ഷയ്ക്ക് വിധിച്ച് ജയിലിലടച്ചു.
പിന്നാലെ റോം ഭരണാധികാരിയായി എത്തിയ കോൺസ്റ്റാന്റിൻ ചക്രവർത്തി മതപീഡനങ്ങൾ അവസാനിപ്പിച്ചു. സ്വയം ക്രിസ്ത്യാനിയായ അദ്ദേഹം രാജ്യത്തെ ഔദ്യോഗിക മതമായി ക്രിസ്തുമതത്തെ അംഗീകരിച്ചു. അങ്ങനെ നിക്കോളാസ് മെത്രാൻ തടവിൽ നിന്നും മോചിപ്പിക്കപ്പെട്ടു. അശരണർക്ക് എപ്പോഴും സഹായഹസ്തം നീട്ടിയിരുന്ന അദ്ദേഹം കുട്ടികൾക്കും ദരിദ്രർക്കും അവരറിയാതെ ക്രിസ്മസ് സമ്മാനങ്ങൾ നൽകിയിരുന്നു. അദ്ദേഹത്തെ പറ്റിയുള്ള അപദാനങ്ങളും ഐതിഹ്യങ്ങളും ഏറെയുണ്ട്. അവയിലൊക്കെയും പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള അദ്ദേഹത്തിന്റെ മനസ്സാണ് വിവരിക്കപ്പെടുന്നത്. മരണത്തിന് ശേഷവും അദ്ദേഹത്തെ പറ്റിയുള്ള കഥകൾ ജനം പാടി നടന്നു. പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് വിശുദ്ധ നിക്കോളാസ് സാന്താക്ലോസായി മാറുന്നത്. രസമുള്ള മറ്റൊരു കഥയും പ്രചാരത്തിലുണ്ട്. സാന്താക്ലോസിന്റെ താമസം ദൂരെ വടക്ക് എപ്പോഴും മഞ്ഞു വീഴുന്ന ദേശത്താണ്. അമേരിക്കൻ സാന്താക്ലോസിന്റെ താമസം ഉത്തരധ്രുവത്തിലും ഫാദർ ക്രിസ്മസിൻ്റേത് ഫിൻലാൻഡിലെ ലാപ്ലാൻഡിലുമാണ്. സാന്താക്ലോസ് പത്നിയായ മിസിസ് ക്ലോസുമൊത്താണ് ജീവിക്കുന്നത്. ഇദ്ദേഹം ലോകത്തിലെ എല്ലാ കുട്ടികളെയും വികൃതി കുട്ടികൾ, നല്ല കുട്ടികൾ എന്നിങ്ങനെ തരംതിരിക്കുന്നു. പിന്നീട് ഒരു രാത്രി കൊണ്ട് നല്ല കുട്ടികൾക്കെല്ലാം മിഠായികൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയ സമ്മാനങ്ങൾ നൽകും. ചിലപ്പോൾ വികൃതി കുട്ടികൾക്ക് കൽക്കരി, ചുള്ളിക്കമ്പ് എന്നിവയാകും സമ്മാനമായി നൽകുക. മാന്ത്രിക എൽഫുകളുടെയും തന്റെ വണ്ടി വലിക്കുന്ന എട്ടോ ഒൻപതോ പറക്കും റെയിൻഡിയറുകളുടെയും സഹായത്തോടെയാണ് സാന്താക്ലോസ് സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നത്. വീടിന്റെ ചിമ്മിനിയിലൂടെയാണ് സാന്താക്ലോസ് അകത്തു വരിക. കുട്ടികൾ തയ്യാറാക്കി വച്ചിരിക്കുന്ന സ്റ്റോക്കിങ്സുകളിൽ സമ്മാനം നിറയ്ക്കും. മുൻപ് വിശുദ്ധ നിക്കോളാസ് ബിഷപ്പിന്റെ വസ്ത്രങ്ങളിലാണ് സാന്റയെ കാണപ്പെട്ടിരുന്നത്. പഴയ ചിത്രങ്ങളിലും ഈ സ്വാധീനം കാണാം. എന്നാൽ ആധുനിക സാന്താക്ലോസ് ചുവന്ന വസ്ത്രങ്ങളും തുകൽ ബെൽറ്റുമണിഞ്ഞ തടിച്ച വെള്ളത്താടിയുള്ള വയോധികനാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ കാർട്ടൂണിസ്റ്റായ തോമസ് നാസ്റ്റാണ് സാന്താക്ലോസിന് ഇന്നത്തെ രൂപം നൽകിയത്.
എല്ലാ കൊല്ലവും ഡിസംബർ ഇരുപത്തിയഞ്ചിന് തന്നെയാണ് ക്രിസ്മസ് എത്തുന്നത്. എന്തുകൊണ്ടാണ് ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്തുവിന്റെ ജന്മദിനമായി? പ്രധാനമായും രണ്ട് തീയതികളാണ് ഇന്ന് ഇക്കാര്യത്തിൽ പ്രചാരത്തിലുള്ളത്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം.
ആദ്യ നൂറ്റാണ്ടുകളിൽ ജനങ്ങളും മതങ്ങളും ശൈത്യകാലത്ത് അവധി ആഘോഷിച്ചിരുന്നു. ജൂത ചാനൂക്ക മുതൽ പേഗൻ ശൈത്യകാല അറുതി, ജർമ്മനിക്ക് യൂൾ, റോമൻ ചരിത്രത്തിൽ അജയനായ സൂര്യന്റെ ജനനം, ഇതൊക്കെ അവധിയുടെ കാരണങ്ങളായിരുന്നു. ക്രിസ്ത്യാനികൾ യേശുവിന്റെ ജനനത്തെ ഒരു വിപരീത സാംസ്കാരിക സംഭവമായും ആദ്യകാല വിശ്വാസികൾക്ക് പുറജാതീയ അവധി ദിവസങ്ങളിൽ നിന്നുള്ള രക്ഷപ്പെടലായും വിരൽ ചൂണ്ടുന്നു. ഡിസംബർ ഇരുപത്തിയഞ്ച് ഏറ്റവും ദൈർഘ്യമേറിയ രാത്രിക്ക് ശേഷമുള്ള വിമോചനത്തിന്റെയും സമ്മാനദാനത്തിന്റെയും പ്രകാശത്തിന്റെയും സ്റ്റാർനാലിയ ഉത്സവമായിരുന്നു. സുവിശേഷമനുസരിച്ച് യേശു ലോകത്തിന്റെ വെളിച്ചമാണ്. അതുകൊണ്ട് സൂര്യന്റെ ജനന ആഘോഷം ക്രിസ്തുവിന്റെ ജനന ആഘോഷമാക്കി ക്രിസ്ത്യാനികൾ ആഘോഷിക്കാൻ തുടങ്ങി. ഇതാണ് ഒരു ചരിത്രം.
ഇനി ബൈബിളുമായി ചേർന്ന് നിൽക്കുന്ന മറ്റൊരു പാരമ്പര്യം കൂടി ഉണ്ട്. മാർച്ച് ഇരുപത്തി അഞ്ചിനാണ് കന്യകാമറിയത്തിന്റെ ഗർഭപാത്രത്തിൽ യേശുവിന്റെ പ്രഖ്യാപനം അല്ലെങ്കിൽ അമലോദ്ഭവമായി പാശ്ചാത്യസഭ അംഗീകരിച്ച തീയതി. ഇതനുസരിച്ച് ഡിസംബർ ഇരുപത്തിയഞ്ചാകുമ്പോൾ ഒൻപത് മാസം തികയും. അതുകൊണ്ട് ആ ദിവസം യേശുവിന്റെ ജന്മദിനമായി ആഘോഷിക്കപ്പെടുന്നു. അതേസമയം കിഴക്കൻ സഭകൾ കുറച്ചുകാലം ജനുവരി ആറാണ് ക്രിസ്തുമസായി ആഘോഷിച്ചിരുന്നത്.
നാട്ടിലെ ചെറിയ ഉത്സവങ്ങൾക്ക് പോലും പ്രത്യേക ചന്തകൾ സർവ്വസാധാരണമാണ്. പള്ളി പെരുന്നാളുകൾക്കും ഇപ്പോൾ മാർക്കറ്റ് അനിവാര്യ ഘടകമാണ്. ക്രിസ്മസ് വിപണികൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. മധ്യകാലത്ത് യൂറോപ്പിലാണ് ഇത്തരം വിപണികളുടെ തുടക്കം.
മധ്യകാലഘട്ടത്തിൽ യൂറോപ്പിൽ പ്രധാനമായും ജർമ്മൻ സംസാരിക്കുന്ന പ്രദേശങ്ങളിൽ ശൈത്യകാലത്ത് ആവശ്യമായ സാധനങ്ങൾ വിറ്റഴിക്കാൻ തുടങ്ങിയ ഡിസംബർ മാർക്കറ്റുകളാണ് പിൽക്കാലത്ത് ക്രിസ്മസ് വിപണികളായി പരിണമിച്ചത്. വിയന്നയിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറിലും ന്യൂറംബർഗിൽ ആയിരത്തി അറുന്നൂറുകളിലും ഇത്തരം മാർക്കറ്റുകൾ സജീവമായിരുന്നു. കാലക്രമേണ ഇവ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി മാറുകയും കളിപ്പാട്ടങ്ങൾ, മധുരപലഹാരങ്ങൾ, ക്രിസ്മസ് അലങ്കാരങ്ങൾ തുടങ്ങിയവ വിൽക്കുന്ന ഉത്സവങ്ങളായി രൂപാന്തരപ്പെടുകയും ചെയ്തു. ഇന്ന് ഇത് ലോകമെമ്പാടുമുള്ള ഒരു ജനപ്രിയ ആഘോഷമാവുകയും ചെയ്തിട്ടുണ്ട്. ശൈത്യകാല വിപണികൾ പതിമൂന്ന് പതിനാല് നൂറ്റാണ്ടുകളിൽ തന്നെ വ്യാപകമായിരുന്നു. കഠിനമായ ശൈത്യകാലം ആരംഭിക്കുന്നതിന് മുമ്പ് ഗ്രാമീണർക്ക് മാംസം, തുണി, മൺപാത്രങ്ങൾ, മറ്റ് അവശ്യവസ്തുക്കൾ എന്നിവ ശേഖരിക്കാൻ ഈ വിപണികൾ സഹായകമായിരുന്നു. ആയിരത്തി നാനൂറ്റി മുപ്പത്തിനാലിൽ ഡ്രസ്നലിലാണ് ആദ്യത്തെ ക്രിസ്മസ് വിപണി തുറന്നതെന്നാണ് ചരിത്രം. പത്തൊൻപതാം നൂറ്റാണ്ടിൽ വ്യാവസായിക വിപ്ലവത്തോടെ വിപണികൾ വളർന്നു. എന്നാൽ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകളുടെ വരവ് വിപണികൾക്ക് വെല്ലുവിളി ഉയർത്തി. പലപ്പോഴും അവ നഗരങ്ങളുടെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കപ്പെട്ടു. നാസി ഭരണകാലത്ത് ന്യൂറംബർഗ് പോലുള്ള നഗരങ്ങൾ വിപണികളെ ജർമ്മൻ റീച്ചിന്റെ നിധിപ്പെട്ടി എന്ന നിലയിൽ പ്രൊമോട്ട് ചെയ്തു. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ക്രിസ്മസ് വിപണികൾ യൂറോപ്പിലും ലോകമെമ്പാടും വ്യാപിച്ചു. ഇന്ന് ക്രിസ്മസ് വിപണികൾ പ്രധാനമായും ആഘോഷത്തിന്റെ ഭാഗമാണ്. അവ തണുപ്പുകാലത്ത് നഗരങ്ങൾക്ക് ഊഷ്മളത നൽകുന്നു. മനോഹരമായ സ്റ്റാളുകൾ, ലൈറ്റുകൾ, സംഗീതം, ഐസ് സ്കേറ്റിംഗ് എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമാണ്.
സ്നേഹത്തിന്റെയും സാർവത്രിക സാഹോദര്യത്തിന്റെയും പ്രതീകമായ ക്രിസ്മസ് കേരളത്തിൽ ആവേശത്തോടെയും ഉത്സാഹത്തോടെയും ആഘോഷിക്കുന്നു. പാതിരാ കുർബാനയുടെ ചരിത്രം പ്രധാനമായും യേശു ക്രിസ്തുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
പാതിരാ കുർബാനയുടെ ചരിത്രം പ്രധാനമായും യേശുക്രിസ്തുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ടതാണ്. ഇത് മധ്യരാത്രിയിൽ നടക്കുന്ന വിശുദ്ധ കുർബാനയാണ്. ക്രിസ്മസ് തലേ ദിവസം രാത്രി യേശുവിന്റെ ജനനം ഓർമ്മിപ്പിക്കാൻ ലോകമെമ്പാടുമുള്ള പള്ളികളിൽ ഈ അർദ്ധരാത്രി കുർബാന നടക്കുന്നുണ്ട്. സുറിയാനി പാരമ്പര്യത്തിൽ ഇത് കൂദാശകളുടെ രാജ്ഞി എന്ന് അറിയപ്പെടുന്നു. യേശുക്രിസ്തുവിന്റെ രക്ഷാകര ദൗത്യത്തെ പ്രതീകങ്ങളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും പാതിരാ കുർബാനയ്ക്കിടെ ആഘോഷിക്കുന്നു. പാരമ്പര്യമനുസരിച്ച് മെഴുകുതിരികളും പ്രത്യേക ഗാനങ്ങളും ഇതിന്റെ ഭാഗമാണ്.
പാതിരാ കുർബാന സമയത്ത് പുരോഹിതൻ വിശുദ്ധ ശിശുവിന്റെ രൂപം ആചാരപരമായി പുറത്തെടുക്കുന്നു. കത്തിച്ച മെഴുതിരികളുമായി കുട്ടികളുടെ നിരകൾ അവനെ തൊട്ടിലിലേക്ക് കൊണ്ടുപോകുന്നു. പടക്കം പൊട്ടുന്നതിനിടയിൽ ഗ്ലോറിയ ഇൻ എക്സൽസിസ് ഡിയോ എന്ന ഗാനം ആലപിക്കുന്നു. ചുരുക്കത്തിൽ പാതിരാ കുർബാന എന്നത് മധ്യരാത്രിയിൽ യേശുവിന്റെ ജനനം ആഘോഷിക്കുന്ന സുറിയാനി പാരമ്പര്യത്തിൽ വേരൂന്നിയ പ്രതീകാത്മകവും പ്രാർത്ഥനാ നിർഭരവുമായ ഒരു വിശുദ്ധ കർമ്മമാണ്.
കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും Bilathi Varthakal ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും ഫോളോ ചെയ്യാൻ മറക്കരുത്.